കല്യാണി മരിച്ചിട്ട് ദിവസങ്ങളായി. അല്ല, കല്യാണിയെ കൊന്നിട്ട് ദിവസങ്ങളായി. മൂന്ന് വയസ്സുകാരിയായ ആ പാവം പെൺകുട്ടിയെ പുഴയിലെറിഞ്ഞത് അമ്മയാണ് പോലും. ലോകം കണ്ടു തുടങ്ങുന്ന ആ പിഞ്ചു കുട്ടിയെ പിച്ചിച്ചീന്തി ക്രൂരത കാണിച്ച കാമപ്രാന്തന്റെ മേൽവിലാസം കല്യാണിയുടെ പിതൃ സഹോദരൻ. എന്താണ് പ്രശ്നം? ആരാണ് കുറ്റക്കാരൻ? കല്യാണി ആദ്യ സംഭവമല്ല. പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന അനേകം പെൺകുട്ടികളുടെ അവസാനത്തെ പ്രതിനിധിയാണവൾ. എത്ര പെൺകുട്ടികൾ ഇല്ലാതെയായി. നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ഭയം കാരണം എത്ര പേർ ഒരു കയറിൽ ജീവിതം അവസാനിപ്പിച്ചു. സ്വന്തമെന്ന് വിശ്വസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരതയിൽ മനംനൊന്ത് കഴിയുന്ന എത്ര പെൺജീവിതങ്ങൾ. മാറ്റം വരണം. നമ്മുടെ സിസ്റ്റം മാറണം. ഒരു പെണ്ണിനെ കാമം മൂത്ത് ആർത്തി തീർത്ത് കൊന്നു കളഞ്ഞാലും ജയിലിൽ ബിരിയാണി വെച്ച് ആ കാമപ്രാന്തനെ പോറ്റുന്ന സിസ്റ്റം മാറണം. സെലിബ്രിറ്റികൾക്ക് മാത്രമല്ല, സാധാരണക്കാരനും നീതി വേണം. നീതി തീയാകണം, തീ ആളിപ്പടരണം. ആ അനീതിയുടെയും ക്രൂരതയുടെയും കൊടുങ്കാറ്റുകൾ കത്തിച്ചരച്ച് ചാമ്പലാവണം. പകൽ മാന്യന്മാരായ ഇരുട്ടിന്റെ ശക്തികൾ തകർന്നുടയട്ടെ. നിയമം ഭീകരമാകട്ടെ. ഭീകരത ഭയപ്പെടുത്തും. ആ ഭയം കാമപ്രാന്തന്മാരെ അടക്കി നിർത്തും.